സംഭവബഹുലമായ ഒരാഴ്ച നമ്മളെ വിട്ട് കടന്നുപോയി. ഇൻഡിഗോ അവരുടെ പാസഞ്ചേഴ്സിന് നല്ല പണി കൊടുത്തുകൊണ്ടിരുന്നു. ഗവൺമെൻറ്റിന് ആദ്യത്തെ 4-5 ദിവസങ്ങളിൽ ഒരു ഐഡിയയും ഇല്ലായിരുന്നു, ഇതെന്ത് ചെയ്യണം, എങ്ങനെ നടത്തണം, ഇതിങ്ങനെ ഒരു സാധനം നടക്കുന്നുണ്ടോ എന്ന് പോലും ഒരു സംശയത്തിൻ്റെ നിഴലിലായിരുന്നു ഗവൺമെൻറ്. അവിടെ നിന്നും ഇവിടെ നിന്നും കുറേ പ്രസ് സ്റ്റേറ്റ്മെൻറ്റ്സ് വരുമെന്നല്ലാതെ ഒരാക്ഷനും കണ്ടില്ല. പിന്നെ അവസാനം ഗവൺമെൻറ് സഹി കേട്ട് ഇൻഡിഗോയുടെ CEOയോട് പറഞ്ഞു, ഒരു ഷോ കോസ് നോട്ടീസ് ഇതാ പിടിച്ചോ, നിങ്ങൾ അതിന് മറുപടി തരണം. മിക്കവാറും ഇതിൻ്റെ അനന്തരഫലമായിട്ട് CEOയ്ക്ക് തൊപ്പിതെറിക്കും. പക്ഷേ അതോടുകൂടെ ഇന്ത്യയുടെ പ്രശ്നങ്ങളെല്ലാം അങ്ങ് പരിഹരിക്കപ്പെടുവോ? ഇൻഡിഗോയുടെ കൂട്ട് വേറെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ നേരിടണം? നമ്മുടെ സർക്കാരിന് അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു വിവരമുണ്ടോ? അതിനുവേണ്ടിയുള്ള നിയമങ്ങൾ അവർ ഉണ്ടാക്കുന്നുണ്ടോ? ഇതിനെപ്പറ്റി ഒരു വിവരം നമുക്കറിയണ്ടേ? So let's get into the show. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നാണ് മൈക്രോസോഫ്റ്റ്. മൈക്രോസോഫ്റ്റ് 1998 മുതൽ 2001 വരെ ഒരു കേസിനകത്ത് കുടുങ്ങിക്കിടന്നു. ആ കേസിൻ്റെ പേരാണ് anti trust case, anti trust law suit എന്നൊക്കെ പറയാം നമുക്ക്. അതെന്തുവാണെന്നറിയാവോ? മൈക്രോസോഫ്റ്റ് ആ സമയങ്ങളിൽ അവരുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവർ ഇൻ്റർനെറ്റ് എക്സ്പ്ലോററും കൂടെ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. അന്നേരം ഇൻ്റർനെറ്റ് എക്സ്പ്ലോററിൻ്റെ മെയിൻ കോമ്പറ്റീറ്റർ ആരായിരുന്നു? നെറ്റ്സ്കേപ്പ് എന്ന് പറഞ്ഞ വേറെ ഒരു ബ്രൗസറായിരുന്നു. പക്ഷേ ഈ ചോയ്സ് ആൾക്കാർക്കില്ല. അവർക്ക് മൈക്രോസോഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ എല്ലാം അന്ന് ആപ്പിൾ ഇതുപോലൊന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അന്നേരം ലോകത്തിലുള്ള ഒരു 90% കമ്പ്യൂട്ടറോ 95% എന്നും പറയാം, കമ്പ്യൂട്ടറെല്ലാം മൈക്രോസോഫ്റ്റിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനകത്തായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അന്നേരം അവർ കൂട്ടത്തിൽ ഇതങ്ങ് അടിച്ച് ഏൽപ്പിക്കുകയാണ് ഇൻ്റർനെറ്റ് എക്സ്പ്ലോറർ എന്ന് പറയുന്ന സാധനം. ഇന്നത് മൈക്രോസോഫ്റ്റ് എഡ്ജ് എന്നൊക്കെയാണ് അതിൻ്റെ പേര് മാറി വന്നിട്ടുണ്ട്. അത് അതിൻ്റെ കൂട്ടത്തിൽ മൈക്രോസോഫ്റ്റ് ഓഫീസും അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ അവരങ്ങ് അടിച്ച് ഏൽപ്പിക്കുകയായിരുന്നു. അന്നേരം എന്താണെന്നറിയാമോ, യൂസേഴ്സിന് ഒരു ചോയ്സും ഇല്ല. അന്നേരം അത് മൈക്രോസോഫ്റ്റ് ആൾക്കാരുടെ മുകളിൽ ഒരു സമ്മർദ്ദം ചെലുത്തി അങ്ങ് ബുൾഡോസ് ചെയ്യുകയായിരുന്നെന്നാണ് ആ വെയ്പ്പ്. അങ്ങനെ അന്ന് ജഡ്ജ് ജാക്സൺ എന്ന് പറഞ്ഞ ആ ആൻറ്റി ട്രസ്റ്റ് കേസിനകത്ത് ജഡ്ജ് ജാക്സൺ മൈക്രോസോഫ്റ്റിനെ രണ്ട് കമ്പനിയായിട്ട് വിഭജിക്കുവാനായിട്ട് ഓർഡർ വരെ കൊടുത്തു. കാരണം എന്താണ്? ഇതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെയോസ് ഒന്നും നടന്നിട്ടില്ല. ഇപ്പൊ ഇൻഡിഗോയിൽ നടക്കുന്ന ആ കെയോസിന്റെ ഒരു ആയിരത്തിലൊന്ന് ലെവൽ പോലും നടന്നിട്ടില്ല. ഇത് ചുമ്മാ അവരങ്ങ് ബുൾഡോസ് ചെയ്ത് അങ്ങ് കൊടുക്കുകയാണെന്നുള്ളൊരു കാര്യമേ ഉള്ളായിരുന്നു. പക്ഷേ അമേരിക്കക്കാരന് മനസ്സിലായി ഇത് പോയി കഴിഞ്ഞാൽ പണിയാകും. അങ്ങനെ മൈക്രോസോഫ്റ്റിനെ രണ്ടായിട്ട് വിഭജിക്കുവാനുള്ള ഓർഡർ കൊടുത്തു. ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവസാനം മൈക്രോസോഫ്റ്റ് പിന്നെ അപ്പീൽസ് കോർട്ടിൽ പോയിട്ട് അവിടുന്ന് എങ്ങനെയോ തടി തപ്പി. അങ്ങനെയാണ് മൈക്രോസോഫ്റ്റ് ഇന്നും നിലനിൽക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അമേരിക്കൻ സർക്കാരിന് മനസ്സിലായി മൈക്രോസോഫ്റ്റിനെ ഇങ്ങനെ വിടാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ഇപ്പൊ ഈ ആപ്പിളും മറ്റേ കമ്പനീസും ഒക്കെ പൊങ്ങി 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 വന്നിട്ട് മൈക്രോസോഫ്റ്റ് ഇപ്പോൾ ഇച്ചിരി ഒരു ലെവലിൽ വന്നത്. എന്നാൽ ഇന്ത്യൻ ഗവൺമെന്റിന് അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ പല മോണോപോളീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ single company running the show ആണ്. പക്ഷേ ഇൻ റിയാലിറ്റി ചിലപ്പം രണ്ടോ മൂന്നോ കമ്പനി കാണും. പക്ഷേ അതിനകത്ത് ഏറ്റവും ഡോമിനൻ്റ് ആയിട്ടുള്ള കമ്പനി ഇപ്പൊ IndiGo എന്ന് വെച്ച് കഴിഞ്ഞാൽ 65% ഇന്ത്യൻ ഏവിയേഷൻ്റെ ഷെയർ ഹോൾഡ് ചെയ്യുന്നൊരു കമ്പനിയാണ്. അതാണ് ഏറ്റവും ഡോമിനൻ്റ് ആയിട്ടുള്ള പൊസിഷൻ. അങ്ങനെയുള്ള ഒരു പൊസിഷനുള്ള ഒരു കമ്പനിയെ കൺട്രോൾ ചെയ്യുവാനായിട്ട് ഇങ്ങനെ ഒരു കെയോസ് വരേണ്ടി വന്നു. അല്ലാതെ ഇന്ത്യൻ ഗവൺമെന്റിന് അതിനു മുമ്പായിട്ട് ചിന്തിക്കാൻ ഒരു വകുപ്പേ ഇല്ലായിരുന്നോ? എന്തായിരുന്നു? നമ്മുടെ നാട്ടിലെ വ്യോമയാന കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നത് DGCA എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷനാണ്, Directorate General of Civil Aviation. ഇത് ഗവൺമെന്റിന്റെ ഡയറക്റ്റ് അണ്ടറിലുള്ള ഒരു റെഗുലേറ്ററി ബോഡിയാണ് DGCA. അപ്പോൾ ഈ ഒരു ന്യൂസ് ആർട്ടിക്കിൾ നിങ്ങളൊന്ന് ശ്രദ്ധ വെച്ച് നോക്കുക. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ ഉദ്യോഗസ്ഥന്മാർക്ക്, ഈ സീനിയർ ടോപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി എങ്ങനെയാണ് കൊടുക്കുന്നത്? അവർക്ക് എയർക്രാഫ്റ്റ്സ് ആയിട്ടാണ് കൈക്കൂലി കൊടുക്കുന്നത്. ഇന്നാ സുഹൃത്തെ നിങ്ങൾ പിടിച്ചു, എന്നിട്ട് ഞാൻ പറയുന്ന പോലൊക്കെ നിങ്ങൾ ചെയ്തേക്കണമെന്ന് പറയും. അന്നേരം അതുപോലെ അല്ലാതെ DGCA ചെയ്യാതിരിക്കുമോ? അന്നേരം ഫൈനലി ഈ എയർലൈൻസ് കമ്പനിയില്ലേ, അവരാണ് DGCA നടത്തുന്നത്. നമ്മുടെ വിചാരം ഇത് സർക്കാരിൻ്റെ അണ്ടറിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് ബോഡിയാണെന്നാണ്. ഇപ്പം പയ്യെ കൈക്കൂലിയൊക്കെ കൊടുക്കുന്ന കാര്യങ്ങളിനകത്ത് നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരിന് വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഇൻ കൈൻഡാണ്. പണ്ട് ക്യാഷിലായിരുന്നു കൊടുത്തോണ്ടിരിക്കുന്നത്, ഇപ്പം ഇൻ കൈൻഡിലാണ്. എന്നിട്ട് എന്താണ് കാര്യം നടത്തിയിരിക്കുന്നത്? ഒരാളെ അങ്ങ് സസ്പെൻഡ് ചെയ്തു. അതിൽ കൂടുതൽ ഇവൻ അവനെ എടുത്ത് ദൂരെ കളയല്ല. സസ്പെൻഷൻ മീൻസ് അതൊരു ടെമ്പററി ആയിട്ട് ഒന്ന് മാറ്റി നിർത്തുന്നേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. പക്ഷേ ഈ എയർലൈൻസ് ആണ് റിയലി ചരട് വലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകണം എന്തുകൊണ്ട് ഇൻഡിഗോയ്ക്ക് ഇങ്ങനെ തന്നെ സർക്കാരിനെ ആം ട്വിസ്റ്റ്, സർക്കാരിനെ അല്ലല്ലോ സത്യം പറഞ്ഞ ആം ട്വിസ്റ്റ് ചെയ്യുന്നത്, സർക്കാരും ഇൻഡിഗോയും കൂടെ ജനങ്ങളെയാണ് ആം ട്വിസ്റ്റ് ചെയ്തിട്ട് ഈ അധോഗതിയിൽ എത്തിച്ചതെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയമില്ലല്ലോ. ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ റൂട്ട് അല്ലെങ്കിൽ വേരിനകത്ത് എന്താണെന്നുള്ള കാര്യം നമുക്കൊന്നറിയണ്ടേ. പലരും വിചാരിക്കുന്നത് DGCAയുടെ പുതിയ FDTL നോംസിനെ അത് ഇൻഡിഗോയ്ക്ക് അതുപോലെ നടക്കാൻ വയ്യ, അല്ലെങ്കിൽ അതിനെ പാലിച്ച് നടക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇൻഡിഗോ ഇങ്ങനെ ഒരു ട്രബിൾ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഈ കെയോസ് ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇത് FDTL norms ആരാണ് കൊണ്ടുവന്നതെന്ന് നമുക്കൊന്നറിയണ്ടേ. ഇത് പലരും പറയുന്നത് DGCA പൈലറ്റന്മാർക്ക് നന്മ ചെയ്തതാണ്, അങ്ങനെയൊക്കെയാണ് ചെയ്തതെന്നുള്ള കാര്യം. എന്നാൽ അങ്ങനെയൊന്നുമല്ല സുഹൃത്തുക്കളെ. പൈലറ്റിൻ്റെ ഈ അവരുടെ അസോസിയേഷൻസും ബോഡീസും ഒക്കെ ഉണ്ടല്ലോ, അവർ കൊണ്ട് കോടതി കൊണ്ട് കേസ് കൊടുത്തു. കേസ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് കോടതി പറഞ്ഞു, ഇത് അത്ര ശരിയല്ലല്ലോ, ഇവരെ കൊണ്ട് നിങ്ങൾ ഓവർ വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയാവോ? അവരുടെ ചില ഫാറ്റിക് റിപ്പോർട്ടൊക്കെ നമ്മൾ കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ അന്താളിച്ചു പോകും. അയ്യോ, ഇങ്ങനത്തെ ഫ്ലൈറ്റിലായിരുന്നോ ഞാൻ പൊക്കോണ്ടിരുന്നതെന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചിരിക്കും. ഞാൻ അതിനെപ്പറ്റി പിന്നെ പറയാം. പക്ഷേ ഇപ്പോൾ എന്ത് പറ്റിയെന്നറിയാവോ? ഇവർ കൊണ്ട് കേസ് കൊടുത്തു. കേസ് വാദിച്ച് വാദിച്ച് അന്നേരം ജഡ്ജി പറഞ്ഞു, അന്നേരം ലോകത്തിലെ മറ്റ് രാജ്യങ്ങളിൽ എങ്ങനെയാണ് ഇതിൻ്റെ നിയമാവലി, അങ്ങനെ അവർക്ക് എങ്ങനെയാണ്, എന്തൊക്കെ നിയമത്തിനെ അനുസരിച്ചാണ് അവർ നടക്കുന്നത്. അന്നേരം അവരുടെ നിയമങ്ങൾ അങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു. ലോകത്തിലെ ഉള്ള സകല പൈലറ്റന്മാർ അല്ലെങ്കിൽ എയർലൈൻസിൻ്റെ നിയമങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോടാ, ഇന്ത്യയിൽ ആപ്പാടെ ചതിയാണല്ലോ നടക്കുന്നത്. അന്നേരം ഇന്ത്യയിലും ലോകത്തിൽ മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന അതേ നിയമങ്ങൾ തന്നെ പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് അതാണ് പുതിയ FDTL norms എന്ന് പറയുന്നത്. അത് ആ കോർട്ട് കേസിനകത്ത് തോറ്റത് കൊണ്ട്, തോറ്റില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു അപ്പീലായിരുന്നു. അതുകൊണ്ട് കോടതിയാണ് നമ്മുടെ DGCയോട് പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെ ഒരു നിയമം രൂപീകരിച്ചിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്യണമെന്നുള്ള കാര്യം. അല്ലാതെ DGCA നമ്മളെ ഒന്നും ശരിയാക്കാനോ അല്ലെങ്കിൽ ഈ പൈലറ്റ് ബോഡിയോ അല്ലെങ്കിൽ ജനങ്ങളുടെ സേഫ്റ്റിയെക്കുറിച്ച് വലിയ കൺസേൺ ഒന്നും ഇല്ലാത്ത ഒരു ബോഡി തന്നെയാണ്. സർക്കാരിന് ആര് കാശ് കൊടുക്കുന്നോ അവർ പോലെ നടക്കുന്നുള്ളൂ. നിങ്ങൾക്കറിയാവോ, കഴിഞ്ഞ ഇലക്ഷന് നമ്മുടെ സർക്കാർ നയിക്കുന്ന പാർട്ടിക്ക് വേണ്ടി ഈ ഇൻഡിഗോ എയർലൈൻസ് 31 കോടി രൂപയാണ് ഇങ്ങനെ ദേ പുഷ്പം പോലെ കൊടുത്തിരിക്കുന്നത്. അവർക്കറിയാം ഈ 31 കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ 3100 കോടി രൂപ ഈ സർക്കാരിനെ ഉപയോഗിച്ച് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള കാര്യം കൂടെ അവർക്കറിയാം. അതുകൊണ്ട് ജനങ്ങൾക്കിത് മനസ്സിലാകണം, ഇത് ക്വിഡ് പ്രോ ക്വോ എന്ന് പറഞ്ഞൊരു സാധനമാണ്. ക്വിഡ് പ്രോ ക്വോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാം, എന്നാൽ നിങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും കൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. ഇൻഡിഗോ കഴിഞ്ഞ ക്വാർട്ടറിൽ 2000 പരം കോടി രൂപയുടെ നഷ്ടത്തിലായിരുന്നു. അതിന് മുമ്പത്തെ ക്വാർട്ടറിൽ അവർ അതുപോലെ തന്നെ 2000 പരം കോടി രൂപയുടെ ലാഭത്തിലുണ്ടായിരുന്നു. അതിന് മുമ്പത്തെ ക്വാർട്ടറിൽ 3000 പരം കോടി രൂപയുടെ ലാഭത്തിലായിരുന്നു. അങ്ങനെ ലാഭത്തിൽ പൊക്കോണ്ടിരുന്ന കമ്പനിക്ക് നഷ്ടം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് വേറെ ഒരു രീതിയിലും നോക്കാൻ പറ്റുന്നില്ല. അവർക്ക് പിന്നെ FDTL norms മറികടക്കാനായിട്ട് ബുൾഡോസ് ചെയ്യണമെന്നുള്ള ഒരു ചിന്തയേ ഉള്ളൂ. അല്ലാതെ അവർക്ക് ആ ഒരു എത്തിക്കൽ വേ ഓഫ് മൂവിങ്, അതിനെപ്പറ്റി ഒരു ചിന്തയുമില്ല. അങ്ങനെ ഇൻഡിഗോ എന്ത് ചെയ്തെന്നറിയാവോ? ഇൻഡിഗോ പറഞ്ഞു, എന്നാൽ ഞങ്ങൾക്കറിയാം എങ്ങനെയാണ് സർക്കാരിനെ മുട്ടുകുത്തിപ്പിക്കാൻ പറ്റുന്നതെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ മുട്ടുകുത്തിയോ? മുട്ടുകുത്തി. FTTL norms 2-3 മാസത്തേക്ക് വിഡ്രോ ചെയ്തോ? വിഡ്രോ ചെയ്തു. ആരെയാണ് ഈ കൊലാട്രലായിട്ട് വെച്ചത്? ഇന്ത്യൻ ജനങ്ങളെ. ഇപ്പോൾ ഇനി ഒരു 2-3 മാസത്തേക്ക് ഫ്ലൈ ചെയ്യുന്നവർ ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് ഫ്ലൈ ചെയ്യുന്നത്. എന്താണ്, ഈ ഉറക്കം പോലും ശരിയാകാത്ത പൈലറ്റന്മാരെ കൊണ്ടാണ് ഇങ്ങനെ ഓടിപ്പിക്കുന്നത്. 2022 ഇന്ത്യയിലെ പൈലറ്റുകളുടെ ഫറ്റീഗ് സർവേ റിപ്പോർട്ട് അവർ പബ്ലിഷ് ചെയ്തായിരുന്നു. അന്നേരം ആ സർവേ റിപ്പോർട്ടിനകത്ത് അവരുടെ ചില കൺസോളിഡേറ്റഡ് ഡേറ്റ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ ഡേറ്റയിലോട്ടല്ല പോകുന്നത്. ചില സ്റ്റേറ്റ്മെൻറ്റ്സ് അതിനകത്ത് അവർ പറഞ്ഞത് ഭയങ്കരമായിട്ട് ഷോക്കിംഗ് ആണ്. ഇതൊന്ന് നോക്കിക്കാട്ടെ. ഇതിനകത്ത് പോയിന്റ് നമ്പർ 3യുടെ എയ്ക്കകത്താണ് കാണപ്പെടുന്നത്. ഇത് ഒരു പൈലറ്റിന് 6 മണിക്കുള്ള ഡിപ്പാർച്ചർ ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ അദ്ദേഹം ഒരു 2:30-ക്ക് അവരെ ഉറക്കത്തിൽ നിന്ന് എണീക്കണം. അത് നാച്ചുറലാണ്. പിന്നെ ഒരു പട്ടണത്തിലാകുമ്പോഴത്തേക്ക് അവരുടെ വീടൊക്കെ എയർപോർട്ടിന് അപ്പുറത്തല്ലല്ലോ. അതുകൊണ്ട് അവിടം വരെ എയർപോർട്ട് വരെ വരണം. ചില റിപ്പോർട്ട്സും ചില ഡേറ്റായും ഒക്കെ നോക്കിയിട്ടാണ് പിന്നെ ഫ്ലൈറ്റിലോട്ട് കയറേണ്ടത്, വണ്ടി ഓടിക്കാൻ അല്ലെങ്കിൽ ഈ ഫ്ലൈറ്റ് ഓടിക്കാനായിട്ട്. അന്നേരം അവരുടെ ആ ഒരു ഉറക്കം വരെ നഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ അടുത്ത പോയിന്റിലോട്ട് നോക്ക്. The length of duty period of a low cost airline pilot is 10 to 12 hours. ഒരു 10 തൊട്ട് 12 മണിക്കൂർ വരെയാണ് അവരുടെ ഡ്യൂട്ടി ടൈം. പക്ഷേ അതിൻ്റെ അർത്ഥം അവർ എപ്പോഴും ഡ്യൂട്ടി ചെയ്താലും ഇല്ലെങ്കിലും അവരുടെ wakeful hours 15 to 17 hours ആണ്. അന്നേരം അവർ ഈ എയർപോർട്ടിനകത്ത് ഫ്ലൈറ്റ് ഓടിക്കണമെന്നൊന്നുമില്ല, പക്ഷേ അവർക്ക് ഉറങ്ങാതിരിക്കുന്ന സമയം എത്രയാണ്? 15 to 17 hours. ഒരു ദിവസം എത്ര മണിക്കൂറുണ്ട് ടോട്ടൽ? ഒരു 24 hours ഉണ്ട്. അന്നേരം ഈ വെറും ഈ എയർപോർട്ടിൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രം അല്ലെ എയർലൈൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രം അവർക്കൊരു 15 തൊട്ട് 17 മണിക്കൂർ വരെ അവർക്ക് ഉറങ്ങാതിരിക്കണം. അത് ഒരു പൈലറ്റിനെ അല്ല, ഒരു സാധാരണപ്പെട്ട മനുഷ്യനെ സംബന്ധിച്ച് അത് ഭയങ്കരമായിട്ട് ഒരു ഫറ്റീഗ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ചുമ്മാതെ വീട്ടിനകത്ത് ചായം കുടിച്ചിരിക്കുന്ന പോലെ അല്ല. ഈ ഫ്ലൈറ്റൊക്കെ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു കാറ് ഒരു ലോങ് ഡിസ്റ്റൻസ് ജേർണിക്കകത്ത് പോകുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഭയങ്കരമായിട്ട് ഹീറ്റപ്പ് ആകും. നമുക്ക് സകല ട്രാഫിക്കും ഒക്കെ നോക്കി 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 ഓടിക്കണം. എന്നാൽ അതിനേക്കാട്ടിൽ എത്ര കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉള്ളതാണ് ഒരു പൈലറ്റിൻ്റെ ജോലി. സ്പെഷ്യലി ടേക്ക് ഓഫും ലാൻഡിങ്ങും ഒക്കെ ഭയങ്കര ടെൻഷൻ പിടിച്ച കാര്യങ്ങളാണ്. നമുക്ക് അതിനകത്ത് ഇരുന്നങ്ങ് പോകുന്നവർക്ക് മനസ്സിലാകുന്നില്ല ഇതിനകത്ത് പൈലറ്റ് എത്രയോ ഡേറ്റയൊക്കെ നോക്കിക്കൊണ്ടാണ് ഇദ്ദേഹം ഇതൊന്ന് ഓപ്പറേറ്റ് ചെയ്തെന്നുള്ള കാര്യം. ഇതിനകത്ത് ഒരു കൊച്ചൊരു പാളിച്ച വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 300-400 ജീവിതം അതോടെ തൊലഞ്ഞു. അങ്ങനെ ഭയങ്കര സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു ജോലിക്ക് ഇത്രമാത്രം വേക്ക്ഫുൾനെസ് അത് ഇച്ചിരി കൂടുതലാന്ന് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. പിന്നെ രണ്ടാമത്തെ ഒരു പോയിന്റും കൂടെ ഞാനൊന്ന് കാണിക്കാം.
അതിനകത്ത് അവരെ സർവേ ചെയ്തപ്പോൾ പറഞ്ഞ 66% പൈലറ്റന്മാർ അവർ തന്നെ പറയുന്നുണ്ട് അവരറിയാതെ ഫ്ലൈറ്റിൽ കിടന്നങ്ങ് ഉറങ്ങിപ്പോയിട്ടുണ്ട്. ഫ്ലൈറ്റ് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്നേരം അങ്ങ് ഉറങ്ങിപ്പോയെന്നുള്ള കാര്യം. ഫ്ലൈറ്റിൽ പൈലറ്റന്മാർ ഉറങ്ങും കേട്ടോ, അത് പ്ലാൻഡ് ഉറക്കമാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഫ്ലൈറ്റിനകത്ത് രണ്ട് പൈലറ്റന്മാർ കാണുമായിരിക്കും. അന്നേരം ഒരാൾക്ക് എസ്പെഷ്യലി ലോങ് ഹോൾ ഫ്ലൈറ്റ്സ്, നമ്മുടെ ഇവിടുന്ന് ഓസ്ട്രേലിയയിലോട്ടോ അമേരിക്കയിലോട്ടോ യൂറോപ്പിലോട്ടോ ഒക്കെ പോകുമ്പോൾ അന്നേരം അതിനകത്ത് ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വട്ടവർ അവരുടെ ചില പ്ലാനുണ്ട്. അതനുസരിച്ച് ഈ പൈലറ്റിന് അവർക്ക് തന്നെ ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി കയറി കിടന്നുറങ്ങാം. പക്ഷെ അതിൻ്റെ അർത്ഥം മറ്റേ പൈലറ്റ് ഒട്ടും തന്നെ കൺപോളെ അടയ്ക്കാതെ സൂക്ഷ്മതയോടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. അന്നേരം ഈ പ്ലാൻഡ് ഉറക്കം പോലെയല്ല. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഈ ഫ്ലൈറ്റ് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങ് കണ്ണടഞ്ഞു വന്നങ്ങ് ഉറങ്ങിപ്പോവുകയാണ്. അത് ഭയങ്കര ഡേഞ്ചറസും ഷോക്കിങ്ങുമായിട്ടുള്ള കാര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ജനങ്ങളുടെ ജീവിതം അല്ലെ ജീവൻ അപായപ്പെടുത്തത്തക്കവണ്ണമുള്ള ഒരു സിസ്റ്റമാണ്, അല്ലെ സിസ്റ്റം ഒന്നും പറയേണ്ട കാര്യമില്ല, അങ്ങനത്തെ ഒരു കോർണറിലോട്ട് ഈ പൈലറ്റന്മാരെ തള്ളിവിടുകയാണ്. എന്നിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഇപ്പം അഹമ്മദാബാദിൽ നടന്ന ദുരന്തത്തിനകത്ത് അവർക്ക് ആർക്കും ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പൈലറ്റിൻ്റെ തലയിൽ ഇട്ടിട്ട് അങ്ങ് ഒഴിയുകയാണ്. അങ്ങനെ പൈലറ്റന്മാരാണ് ഇപ്പോഴത്തെ മെയിൻ കൾപ്രിറ്റ് എന്നാണ് ഒരു രീതിയിൽ അവർ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ മനസ്സിലായല്ലോ, DGCA എന്ന് പറയുന്നത് അതൊരു ഗവൺമെൻറ് റെഗുലേറ്ററി ബോഡിയാണെന്ന് ഒരു ലേബൽ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എയർലൈൻസ് കമ്പനിയുടെ ഒരു പ്രോക്സി ടു ഗവൺമെൻറ് ആൻഡ് മനുഷ്യരുടെ കണ്ണിൽ ഒരു പൊടിയിടൽ പരിപാടി നടത്തുന്ന ഒരു ഗ്രൂപ്പാണെന്നേ ഉള്ളൂ. അല്ലാതെ അതിനകത്തൊന്നും വലിയ കഴമ്പില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ ഈ DGCA ഇത്ര വലിയ FDTL rules ഒക്കെ കൊണ്ടുവന്ന് ഇൻഡിഗോ ഒന്ന് ബുൾഡോസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഇനി ഫെബ്രുവരി വരെ നിങ്ങളൊന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയല്ലോ. അന്നേരം പവർഫുൾ ആരാണ്? ഇൻഡിഗോ ആണോ അതോ ഗവൺമെൻറ്റിൻ്റെ റെഗുലേറ്ററി ബോഡിയാണോ? നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പം ജനങ്ങളുടെ വിചാരം എന്തുവാണ്? ഈ വോട്ട് ചെയ്ത ഈ ജനങ്ങളുടെയൊക്കെ വിചാരം എന്താണ്? സർക്കാർ ഭയങ്കര കേമമായ കാര്യം ചെയ്തു, CEOയെ പിരിച്ചുവിട്ടു, CEOക്ക് ഷോക്കോസ് നോട്ടീസ് കൊടുത്തു, എന്നിട്ട് CEOയെ ഇപ്പം ഇനിയും പിരിച്ചുവിടാൻ പോവുകയാണ്, അല്ലെങ്കിൽ പിരിച്ചുവിട്ടു. പക്ഷേ ഇതിനകത്ത് ഈ CEO ആണോ കാരണക്കാരൻ? അത് നമുക്കൊന്ന് ഇച്ചിരി മൂളയുള്ളവനും മനസ്സിലാകത്തില്ലേ. ഈ CEO ആരാണ്? പീറ്റർ എൽബർസ് എന്ന് പറഞ്ഞ ഒരു ഫോറിനർ. അദ്ദേഹത്തിന് ഇന്ത്യയിലെ ഒരു വിമാന കമ്പനി യൂസ് ചെയ്തിട്ട് ഇന്ത്യൻ ഗവൺമെന്റിനെ, ഇന്ത്യൻ ജനങ്ങളെയൊക്കെ ഒന്ന് ബുൾഡോസ് ചെയ്യാനുള്ള ധൈര്യമുണ്ട്? ഇല്ല. കാരണം എന്താണെന്നറിയാം, അവിടുത്തെ രീതി, ആ ഫോറിൻ കൺട്രീസിലെ രീതിയിലൊക്കെ, യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ഇങ്ങനത്തെ കൊള്ളരുതായ്മ അവിടെ കാണിക്കത്തില്ല. അന്നേരം അദ്ദേഹമല്ല അതിൻ്റെ റൂട്ട് കോസ്. റൂട്ട് കോസ് ഈ ഇൻഡിഗോ കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനകത്ത് ഇരിക്കുന്ന കള്ളന് കഞ്ഞി വെച്ചവന്മാരാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഇവർ ഈ പരിപാടി ചെയ്തിട്ട് ഈ CEOയെ ഇങ്ങനെ മുമ്പിലോട്ട് കൊണ്ടങ്ങ് നിർത്തും. അന്നേരം ഗവൺമെൻറ് എന്ത് ചെയ്തു? ഇപ്പം CEOയെ പിരിച്ചു വിട്ട് കഴിയുമ്പോഴത്തേക്ക് ആ പരിഹാരമായി, ഇനി ശരിയായി. പക്ഷേ ശരിയായോ? ഈ കള്ളന്മാർ ഇതിനകത്ത് തന്നെ ഇല്ല. ഈ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ തന്നെ കയറി പിടിച്ചിട്ട് എല്ലാത്തിനും എടുത്ത് തൊഴിച്ച് വെളിക്കളയണ്ടേ? ഇൻഡിഗോയ്ക്ക് വേണ്ടി ബെസ്റ്റ് പരിപാടി ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനിയെ മൈക്രോസോഫ്റ്റിനെതിരായിട്ട് ആ ഒരു ജഡ്ജ് പറഞ്ഞ ആ ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇൻഡിഗോയ്ക്ക് വിരുദ്ധമായിട്ട് ചെയ്യാനുള്ളത്. ആ കമ്പനി ഒരു 3 കഷ്ണങ്ങളായിട്ട് അങ്ങ് മുറിച്ചു വിടുക, അവർ തമ്മിൽ കോമ്പീറ്റ് ചെയ്യണം, അങ്ങനെ കാര്യം നടക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് ഇന്ത്യയിൽ നടക്കത്തില്ല. ഇന്ത്യയിൽ അത് അങ്ങനെ മൂന്നായിട്ട് അങ്ങ് പിരിച്ചു വിട്ടെന്ന് വിചാരിച്ചു, മൂന്നായിട്ട് അങ്ങ് ഡിവൈഡ് ചെയ്ത് വെച്ചു. ഒരെണ്ണം ഈ ഒറിജിനൽ ഇൻഡിഗോക്കാരന്മാർ വരും, വേറെ ഒരെണ്ണം അഡാനി കയറി ഒരു കൈ പിടിക്കും, വേറെ ഒരെണ്ണം അംബാനി കയറി ഒരു കൈ പിടിക്കും. എന്നിട്ടൊരു ജിയോ എയർലൈൻസും അഡാനി എയർലൈൻസും പിന്നെ ഇവർ തമ്മിൽ വിഴുങ്ങാൻ നോക്കും. അങ്ങനെയൊക്കെ ഉള്ള ചില പരിപാടികളൊക്കെ നടന്നെന്നിരിക്കും. നമ്മുടെ DGCA പോലെ തന്നെ സർക്കാരിൻ്റെ കീഴിൽ വേറെ ഒരു റെഗുലേറ്ററി ബോഡിയുണ്ട്, കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ. അവരുടെ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കോമ്പറ്റീഷൻ കൂടിക്കഴിയുമ്പോഴത്തേക്ക് ജനങ്ങൾക്ക് വിയർപ്പ് മുട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ മറ്റേ കമ്പനികളെ കൊല്ലുന്ന രീതിയിലുള്ള ചില ഡോമിനൻറ്റ് പൊസിഷനിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് അവിടെ ആക്ഷൻ എടുത്തിട്ട് ഇങ്ങനെയുള്ള കമ്പനിക്ക് വിരുദ്ധമായിട്ട് അവരെ ഒന്ന് റെസ്ട്രിക്റ്റ് ചെയ്യത്തക്കവണ്ണമുള്ള ചില ആക്ഷൻസൊക്കെ എടുക്കണം. പക്ഷെ അങ്ങനെയുള്ള ഒരു റെഗുലേറ്ററി ബോഡി എപ്പോഴെങ്കിലും ഇങ്ങനെ ആക്ഷനിൽ വന്നതായിട്ട് നിങ്ങൾക്ക് നോക്കുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവിടെ ഇൻഡിഗോ വന്നിട്ട് ഈ പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴും അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ഇപ്പോൾ ഇൻഡിഗോയുടെ പ്രശ്നമല്ല, ഇൻഡിഗോയുടെ പ്രശ്നം സോൾവ് ചെയ്തെന്ന് വിചാരിച്ചു, നമ്മുടെ ടെലികോം സെക്ടറിനകത്ത് അങ്ങനെ ഒന്നും വരാതിരിക്കാൻ ചാൻസ് ഉണ്ട്. ജിയോയും എയർടെല്ലുമാണ് ഇപ്പോഴത്തെ ഡോമിനൻറ്റ് പൊസിഷനിൽ. മറ്റുള്ളവരെ എല്ലാവരും കൊന്ന് മുടിച്ചു വെച്ചിരിക്കുകയാണ്. എത്രയോ പേരുണ്ട്, 8-10 വേറെ ടെലികോം ഓപ്പറേറ്റേഴ്സ് ഉണ്ടായിരുന്നല്ലോ, അവരുടെ എല്ലാം ജീവിതം തീർന്നില്ലേ? പിന്നെ അതുപോലെ തന്നെയാണ് ഇപ്പം സിമെൻറ്റ് കമ്പനിക്കകത്ത് വരുന്നത്. ഇപ്പം അൾട്രാടെക്കും അഡാനിയും അല്ലാതെ വേറെ ആരുമില്ല. അങ്ങനെ മോണോപോളി, ഡുവോപോളി അങ്ങനെയൊക്കെയുള്ള സിസ്റ്റംസ് കയറി വന്നു കഴിയുമ്പോഴത്തേക്ക് സർക്കാരും ഇവർ പറയുന്ന പോലെ തന്നെ താളത്തിന് തുള്ളിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. Because സർക്കാരിൻ്റെ ആ കസേരയുടെ 4 കാലുണ്ടല്ലോ, അത് അവരുടെ കയ്യിലാണ്. എപ്പോഴാണ് അവർ പിടിച്ചു വന്ന് വലിച്ചു കഴിയുമ്പോഴത്തെ സർക്കാർ പുത്തം താഴെ വരാനുള്ളൂ. അന്നേരം അങ്ങനെ സർക്കാർ എന്തെങ്കിലും ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ പോകുന്നു Indian polity and Indian economy. ഈ പ്രശ്നം സർക്കാർ എങ്ങനെ പരിഹരിക്കുമെന്നുള്ളത് നമുക്ക് കാത്തു നിന്ന് കാണാം. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് അടിച്ചു തരിക. So till we meet again, peace.